പത്തനംതിട്ട കൊടുമണ്ണിൽ ഇല്ലാത്ത കറുത്ത പൂച്ചയെ കോൺഗ്രസ് ഇരുട്ടിൽ തപ്പുകയാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് പുറമ്പോക്ക് ഭൂമി കയ്യേറിയിട്ടില്ല. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസാണ് സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ചിരിക്കുന്നതെന്നും ഉദയഭാനു പറഞ്ഞു. കൊടുമണ്ണിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏഴംകുളം കൈപ്പറ്റൂർ റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിലാണ് സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്നത്. ഇതിനിടെയാണ് കോൺഗ്രസ് മന്ത്രി വീണ ജോർജിന്റെ കുടുംബത്തിന് നേരെ രാഷ്ട്രീയ ആരോപണമുന്നയിക്കുന്നതെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു.
അവിടെ ജോർജ് കെട്ടിടം പണിയാൻ തുടങ്ങിയപ്പം അന്ന് പി ഡബ്ല്യു അളന്നു തിരിച്ചിട്ട് പി ഡബ്ല്യുയുടെ ബൗണ്ടറിയിൽ നിന്ന് മൂന്ന് മീറ്റർ മാറ്റി ആണ് അവിടെ കെട്ടിടം പണിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാം. അത് നമ്മൾ നാട്ടിൽ പറയത്തില്ലേ, ഇല്ലാത്ത കറുത്ത പൂച്ചയെ ഇരുട്ടത്ത് തപ്പുന്നെന്ന് പറയുന്ന പോലെയാണ് കോൺഗ്രസ്.
കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പുറമ്പോക്ക് ഭൂമി കയ്യേറിയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അവിടെ പുറമ്പോക്കിലാണ് നിങ്ങൾ ആഫീസ് പണിഞ്ഞിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആഫീസ് പൊളിക്കുക തന്നെ തന്നെ ചെയ്യും.
സി പി എമ്മിനെ തകർക്കാൻ കോൺഗ്രസ് വിചാരിച്ചാൽ നടക്കില്ലെന്ന് കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ കെ ശ്രീധരൻ.
അനശ്വര രക്തസാക്ഷി സഖാവ് എം രാജേഷിന്റെ രക്തം വീണ് കുതിർന്ന മണ്ണാണ് കൊടുമൺ. ആ മണ്ണിൽ മറ്റൊരു വിത്ത് വിളയ്ക്കാൻ കഴിയുന്ന രൂപത്തിൽ കോൺഗ്രസ് ശ്രമിച്ചാൽ അത് നടക്കത്തില്ല.
കൊടുമൺ ജംഗ്ഷനിൽ നടന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം K K Sreedharan, area secretary A N Saleem തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, പത്തനംതിട്ട.